ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ പതിമൂന്നാം ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നതോടെ നമ്മൾ കഥയിലേക്ക് പ്രവേശിക്കുന്നു. അന്ധകാര ശക്തികൾക്ക് പകൽ വെളിച്ചത്തിൽ ശക്തി പരിമിതമായിരിക്കുമല്ലോ. പരിമിതമായ ആ ശക്തി വച്ച് എതിർക്കാവുന്നതിൻ്റെ പരമാവധി അവർ എതിർത്തു നോക്കി. എന്നാലും അമ്പലവും കാവും അന്ന് തന്നെ അവർ ഇടിച്ചു നിരത്തി. ബന്ധിതരായ രക്ഷസുകളെയെല്ലാം മോചിപ്പിച്ച് അവർ സ്ഥലം നിരത്തിപ്പോയി. ഇത്രയും മാത്രമേ അവിടെ സംഭവിച്ചുള്ളൂ എന്ന് അങ്ങേക്കും അറിയാവുന്നതാണല്ലോ. പിന്നെ ഇതെന്നെക്കൊണ്ട് വീണ്ടും പറയിപ്പിക്കുന്നതെന്തിനാണ്? അതിൻ്റെ പിന്നിൽ എന്നോടുള്ള പ്രതികാരമല്ലേ? ഞാൻ അതിനർഹനാണ്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, സമ്മതിച്ചു. തെറ്റാണെന്ന് സമ്മതിച്ചല്ലോ, അതേതായാലും നന്നായി. അതുപോലെ തെറ്റ് ബോധ്യപ്പെടാൻ പോലും സൗകര്യം എല്ലാവർക്കും ലഭിക്കുമെന്ന് കരുതണ്ട. ഒന്നിനെയും ബാക്കി വയ്ക്കാതെ മുച്ചൂടും നശിപ്പിക്കും. സ്വസ്ഥമായി ആരാധന ഏറ്റുവാങ്ങിയിരുന്ന അവരുടെ ആരാധനയ്ക്ക് വിഘ്നം വരുത്തിയ ഒന്നിനെയും ആരാധനാമൂർത്തികൾ വെറുതെ വിടില്ല. അനർത്ഥം നിങ്ങൾ തന്നെ വരുത്തിക്കഴിഞ്ഞു. ഇനി വരുന്നതൊക്കെ പരിഭവമേതും കൂടാതെ അനുഭവിച്ചോളുക. എന്നാൽ നീ അറിയാതെ ഒരു കാര്യം കൂടി സംഭവിച്ചു നാണു. അന്ന് കാവും അമ്പലവും നിരത്താൻ വന്ന ജോലിക്കാർ പോയ വാഹനമാണ് പാലത്തിൻ്റെ കൈവരി ഇടിച്ചു തകർത്ത് താഴേക്ക് പോയി തീ പിടിച്ചത്. അതിലുണ്ടായിരുന്ന മുഴുവൻ പേരും മരിച്ചു. അത് പത്രങ്ങൾ വെറും ഒരു സാധാരണ അപകടമായി കണക്കാക്കി എന്ന് മാത്രം. ആ വാഹനം റോഡിൽ നിന്നും താഴേക്കിട്ടത് ഇവിടെ നിന്നും മോചിതനായ എൻ്റെ ഉപാസനാമൂർത്തിയാണ്. തികച്ചും സാധാരണഗതിയിൽ സംഭവിച്ച ഒരു അപകടം എന്നാണ് എല്ലാവരും കണക്കാക്കിയത്. പോലീസും അതിനെപ്പറ്റി വിരുദ്ധമായ ഒരഭിപ്രായം പറഞ്ഞില്ല. അന്ന് പത്രങ്ങളിലൊക്കെ രണ്ട് മൂന്ന് ദിവസം വാർത്തകളായി വന്നുവെങ്കിലും അതിൻ്റെ പിന്നിൽ പ്രതികാരമായിരുന്നു എന്ന് ഇപ്പോൾ മാത്രമാണ് മനസ്സിലാവുന്നത്. ഇനി മനസ്സിലായതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? അല്ലെങ്കിൽ തന്നെ സത്യം പറഞ്ഞാലും ആരെങ്കിലും വിശ്വസിക്കുമോ? ഞങ്ങളുടെ ചോരയുടെ വിലയായ പണം അവർ തന്നതുകൊണ്ടല്ലേ നീ കുറച്ചുനാളെങ്കിലും നാണു മുതലാളിയായി ശ്രീമംഗലത്ത് വിരാജിച്ചത്? അപ്പോൾ നിനക്ക് അല്പം പോലും ലജ്ജ തോന്നിയില്ലല്ലോ, കുറ്റബോധവും തോന്നിയില്ല. നിനക്കെങ്ങനെ തോന്നുകയുമില്ല. എങ്ങനെ തോന്നാനാണ്?
മനസ്ഥിതി അതാണല്ലോ. ഒറ്റിക്കൊടുക്കുന്നതിൻ്റെ വെള്ളിക്കാശുകൊണ്ട് നേടുന്നതൊക്കെ നശിച്ചു പോവുകയുള്ളൂ എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കോ. ആരെങ്കിലും ഇവിടേക്ക് വന്നിരുന്നു എങ്കിൽ ചിലപ്പോൾ തനിക്കിവരുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുമായിരുന്നു. ഇറങ്ങിപ്പോയവന്മാരിൽ ഒരുത്തർക്കും തിരിച്ചിങ്ങോട്ട് വരണമെന്ന് തോന്നിയില്ലല്ലോ. താനൊരാൾ ഇവിടെയുണ്ടെന്നുള്ള ചിന്തയേയില്ല. അതുണ്ടായിരുന്നെങ്കിൽ തീർച്ചയായും തിരിച്ചിങ്ങോട്ട് വരണമെന്ന് തോന്നുമായിരുന്നു. അവർ ചിന്തിക്കാത്തതിനും കാരണമുണ്ട്. തനിക്ക് നന്നായി അറിയാവുന്നതാണല്ലോ ഈ പ്രദേശം. പിന്നെ അവർ പോകുമ്പോൾ താൻ ഫുൾ ഫിറ്റായിരുന്നു. കുറെ കഴിയുമ്പോൾ തനിയെ പൊയ്ക്കോളും എന്നായിരിക്കും അവർ വിചാരിച്ചിരിക്കുക. താനിങ്ങനെ ഒരു കുടുക്കിൽപ്പെട്ട വിവരം അവരറിയുകയുമില്ല. അവരെ അറിയിക്കാൻ ഒരു മാർഗവുമില്ല. അറിയിച്ചാലും അവർ ഇനി വന്നാലും ഫലമുണ്ടാകുമോ എന്നറിയുകയുമില്ല. നാണു മുതലാളിയെ രക്ഷിക്കാൻ ഇനി ആര് വന്നതുകൊണ്ടും കാര്യമില്ല. ഇപ്പോൾ നിങ്ങളെ എനിക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുകയാണ്. എൻ്റെ മൂർത്തികൾ തന്നെ നിന്റെ കാര്യം ഉടനെ തന്നെ പരിഹരിച്ചുകൊള്ളും. അതിനു മുമ്പ് നിനക്ക് നീ ചെയ്ത കുറ്റം ബോധ്യപ്പെടുത്തണമെന്നുണ്ടല്ലോ. അതുകൊണ്ട് നിന്നോട് വിശദമായി കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. ആരെങ്കിലും വരുമെന്നതുകൊണ്ടോ രക്ഷിക്കുമെന്നതുകൊണ്ടോ അല്ല. അപ്പോൾ ആർക്കും തന്നെ രക്ഷിക്കാൻ കഴിയില്ല. ഇനിയും എന്തോ പറയാൻ തുടങ്ങുകയാണല്ലോ. ഒരു കാരണവശാലും രക്ഷയില്ല. നിനക്ക് മാത്രമല്ല, നിന്റെ കൂട്ടുകാർക്കും രക്ഷയില്ല. ഓരോന്നിനെയും തീർത്തു കളയും. എങ്കിൽ മാത്രമേ ഇനിയെങ്കിലും ഒരുത്തനും സ്വാർത്ഥ ലാഭത്തിനു വേണ്ടി ഒരു ആരാധനാലയത്തിന്മേൽ കൈവയ്ക്കാൻ തോന്നാതിരിക്കുകയുള്ളൂ. കാവിലെ പാലമരച്ചൂട്ടിലുണ്ടായിരുന്ന പ്രതിഷ്ഠയിൽ നാണു കണ്ടിട്ടുള്ള അതേ രൂപം ആദ്യം അടുക്കളയുടെ ഗ്ലാസ് വാതിലിന് പിന്നിലായി പ്രത്യക്ഷപ്പെട്ടത്. നാവ് പുറത്തേക്ക് നീട്ടി കണ്ണ് തുറിച്ച് കൈകളിലെ വിരലുകൾ അകത്തിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം. ആർക്കും പേടി തോന്നും. അത് കാണുമ്പോൾ അവിടെ തിരി കത്തിക്കാൻ പോലും നാണുവിന് വിറയൽ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പിതാമഹൻ്റെ സംരക്ഷണം ഉണ്ടല്ലോ എന്നതായിരുന്നു ഒരു ധൈര്യം. ഇപ്പോൾ പിതാമഹൻ തന്നെയാണല്ലോ പറഞ്ഞത് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു എന്ന്. അപ്പോൾ പിന്നെ ആ ധൈര്യത്തിൻ്റെ ആവശ്യവും ഇനിയില്ല. നാണു ഒന്ന് രണ്ട് ചുവടുകൾ പിന്നിലേക്ക് വെച്ചു. എങ്ങനെയെങ്കിലും വാതിലിലൂടെ പുറത്തു കടക്കാം എന്നായിരുന്നു അയാളുടെ വിചാരം. അപ്പോഴാണ് പിന്നിൽ ശക്തമായി വാതിലടയുന്ന ശബ്ദം കേട്ടത്. തിരിഞ്ഞു നോക്കാൻ പോലും തോന്നിയില്ല. അവിടെയുമുണ്ടാകും ആരെങ്കിലും.
അടുക്കളയിൽ കണ്ട രൂപം മെല്ലെ മെല്ലെ അയാളുടെ അടുത്തേക്ക് വരികയാണ്. എന്താണതിൻ്റെ ലക്ഷ്യം എന്ന് വ്യക്തമായി പിടികിട്ടുന്നില്ല. ഒരു കാര്യം ഉറപ്പുതന്നെ, കൊല്ലുകയാണ് ലക്ഷ്യം. എങ്ങനെയെന്നത് മാത്രമേ പ്രത്യേകമായി അറിയാനുള്ളൂ. മറുവശത്തേക്ക് പിന്നിലേക്ക് വിറച്ചു വിറച്ചു പോയ നാണു ഭിത്തിയിൽ ചാരി നിന്ന് കിതച്ചു. കാവിലെ രൂപത്തിൽ ഒരിക്കലും ചിരിച്ചു കണ്ടിട്ടില്ലാത്ത ആ രൂപം ഇപ്പോൾ ചിരി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ചിരിയല്ല, അട്ടഹാസമാണത്. കൂടുതൽ കൂടുതൽ ഉയർന്ന ശബ്ദത്തിൽ മാറ്റൊലി കൊള്ളുന്നു. ജനലുകളും വാതിലുകളുമെല്ലാം വിറയ്ക്കുന്നതായി തോന്നി. ഇപ്പോൾ തന്നെ ഈ കെട്ടിടം തകർന്ന് തരിപ്പണമാകുമോ എന്ന് തോന്നിപ്പോയി നാണുവിന്. അയാൾക്ക് ആ രൂപത്തിലേക്ക് നോട്ടം ഉറപ്പിക്കാൻ കഴിയുമായിരുന്നില്ല. പലയിടത്തേക്കായി മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്ന നാണുവിൻ്റെ ശ്രദ്ധ പിന്നെയും ആ രൂപത്തിലേക്ക് തിരിഞ്ഞു. അപ്പോഴേക്കും ആ രൂപത്തിൻ്റെ പത്ത് വിരലുകളും അവൻ്റെ കവിളുകളിൽ രണ്ട് കണ്ണുകളുടെയും തൊട്ട് താഴെ കുത്തിയിറക്കി താഴേക്ക് വലിച്ചു. മാംസം പറിഞ്ഞുപോകുന്ന വേദനയിൽ അയാൾ അലറിക്കരഞ്ഞുപോയി. അയാൾ കരയുമ്പോഴും ആ രൂപം അതേ തീവ്രതയോടെ ആർത്തിച്ചിരിക്കുകയായിരുന്നു. നാണുവിൻ്റെ ഓർമ്മ നഷ്ടപ്പെടാൻ പിന്നെ അധിക സമയം വേണ്ടി വന്നില്ല. കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ താഴെ കമൻ്റായി രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഓർമ്മിച്ചാൽ വളരെ നല്ലത്. അടുത്ത ഭാഗം രണ്ട് ദിവസങ്ങൾക്ക് ശേഷം പോസ്റ്റ് ചെയ്യും.